Beef.
Oh, this beef zaitun.
Beef Zaitun.
You need zaitun filfil.
Zaitun filfil.
Which one you need? Zaitun need, filfil need.
Filfil need.
Filfil?
അപ്പൊ ചങ്ങായിമാരെ, എന്താണ് ഇന്ത്യക്കാരൻ പറഞ്ഞു മനസ്സിലായോ? ഇത് നമ്മളെ ബീഫ് ഉണ്ടല്ലോ, ബീഫ് അരച്ചാണ്ട് എന്താ സ്റ്റീമൊക്കെ ആക്കിയാണ്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ ബ്രെഡിന്റെ കൂടെ മയോണൈസൊക്കെ കൂട്ടിയാണ്ടും അതുപോലെ മറ്റേ കുബൂസിന്റെ കൂടെ കഴിക്കും. അതുപോലെ അറബികൾ കഴിക്കുന്ന ഒരു ഐറ്റംസ് ആണ് എന്തായാലും. അപ്പൊ അത് നമുക്കൊന്ന് ബിരിയാണിന്റെ കൂടെ കഴിച്ചു നോക്കാം. എന്തായാലും സംഭവം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പൊ ഇന്ന് നമുക്ക് ബിരിയാണി കേട്ടോ, ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണിക്ക് നമ്മുടെ നാട്ടിലത്തെ അതേ സംഭവം തന്നെ. അതിക്ക് നമുക്കൊരു മുളകും കൂടി എടുത്തിട്ടോ, ഇതിലേക്ക് മുളക് കൂട്ടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും ബിരിയാണി. അതുപോലെ അച്ചാറ് 2-3 പീസുള്ളൂ. 3 പീസിന് 65 ഫിൽസ്. 65 ഫിൽസ് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ ഏകദേശം ഒരു 10, 15, 16, 17 ഉറുപ്പ്യ അത്രേ ഉള്ളൂ വരിക. അതിക്ക് നമുക്ക് മുളക് വെച്ചിട്ട് ബിരിയാണി വെച്ച് പിന്നെ അച്ചാറ് കൂട്ടിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം സംഭവം എന്താ ഉള്ളത്. അപ്പോൾ സംഭവം കിട്ടില്ല കേട്ടോ. എന്തായാലും അതിക്ക് നമ്മൾ മുളകിന്റെ ഒരു ഇതും കൂടി കൂട്ടി കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്നുകൂടി മൂന്നാമത്തെ പീസ് കഴിച്ചിട്ട് പോകാനുള്ള സംഭവം എന്തായാലും ഇവിടുത്തെ മിസ്സിരിയാക്കാനുള്ളത് നടക്കാതെ തോന്നുന്നുണ്ട്. ഞമ്മ കഴിച്ചപ്പോൾ എനിക്ക് വലിയൊരു പിടുത്തം പിടിച്ചു. പക്ഷെ ബ്രെഡ് അതിക്ക് മയോണൈസ് ഒക്കെ വെച്ച് കൂട്ടാണെങ്കിൽ നല്ല അടിപൊളി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാനുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.